നല്ല വീതിയുള്ള നാല് വരിക്ക് ആറ് വരിക്ക് കണക്കായിട്ട് ആറ് വരിനെക്കാട്ടി വീതി ഉണ്ടാവും കേട്ടോ ഈ നമ്മുടെ ഫ്ലൈ ഓവർപാസ്. അപ്പോൾ പിന്നീട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുവേ, അപ്പോൾ അതിനനുസരിച്ച് സെറ്റപ്പിലാട്ടോ ഇതിൻ്റെ വർക്കൊക്കെ ചെയ്തു വെച്ചത്. ഈ ഭാഗത്തു കൂടി സർവീസ് റോഡ് ഉണ്ടാവും കണ്ടോ. കോഴിക്കോട് നിന്ന് വരുന്ന വാഹനങ്ങൾ ആ സർവീസ് റോഡിലൂടെ എങ്ങനെ അവിടെ പോയിട്ട് അവിടുന്ന് അതുപോലെ മാളിക്കട വഴി തണ്ണീർപ്പന്തലിലേക്ക് കയറുക കേട്ടോ ചെയ്യുക. എന്തായാലും റിസ്ക് ആട്ടോ. ഈ വർക്ക് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒന്ന് സെറ്റപ്പ് ആവുള്ളൂ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് നമ്മുടെ ദേശീയ പാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലാപ്പറമ്പെന്നും കഴിഞ്ഞിട്ട് ഇതാ പ്രൊവിഡൻസ് കോളേജിൻ്റെ കോളേജിലേക്ക് പോണ ജംഗ്ഷനാട്ടത്. അപ്പോൾ അവിടെ അപ്പം ഞാനുള്ളത് ഇപ്പം നമ്മുടെ കാലിക്കറ്റ് അപ്ഡേഷൻ്റെ ഭാഗമായി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വീഡിയോ കേട്ടോ. വേങ്ങേരി വരെയുള്ള മൊത്തം കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. നട്ടുച്ചക്കാണ്, എന്തായാലും നോമ്പ് കഴിഞ്ഞത് കൊണ്ടേ നമ്മൾ പഴയമാതിരി വെയിലത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിനി. നോമ്പിന് കുറച്ച് വീഡിയോകളൊക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ പഴയ ഒരു അണ്ടർപാസ്, നമ്മളെ മലാപ്പറമ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്, മല മലാപ്പറമ്പ് പഴയ ഒരു അണ്ടർപാസ് ബൈപ്പാസിലുള്ള ആ പുല്ലിൻ്റെ ഇടയിലാട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് വന്നിട്ട് ഇതിലേ വന്നിട്ട് തിരിച്ചിട്ട് മലാപ്പറമ്പ് അപ്പുറത്തെ റോഡിലേക്ക് കയറലൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷനിൽ വർക്കുകൾ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാതായിരിക്കും കേട്ടോ പരിപാടി. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ പ്രൊവിഡൻസ് കോളേജിൻ്റെ ഈ ജംഗ്ഷനിലെത്തുമ്പോൾ ഇതാ ഇവിടെ ഗേഡറുകളൊക്കെ അണ്ടർപാസ് ഒരു ഭാഗത്ത് കൂടി വാർക്കാണ്ടല്ലോ, അതിൻ്റെ ഗേഡറുകളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അണ്ടർ ഈ ഗേഡർ ഉള്ളത് കൊണ്ട് ഇവിടുത്തെ ടാറിങ് കഴിഞ്ഞില്ല. ടാറിങ് നമ്മുടെ റോഡ് വർക്കിൻ്റെ വലിയ വലിയ കമ്പനികളെ അപേക്ഷിച്ച് അവർക്ക് സിമ്പിൾ വർക്കാട്ടോ. ബാക്കിയുള്ള ഈ സ്ട്രക്ചറാക്കി എടുക്കലാണ് ഇവരുടെ പ്രധാനമായിട്ടുള്ള ബുദ്ധിമുട്ട്. ഇവിടെ അതുപോലെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ നമ്മളെ കുറച്ചൊരു ഉയർന്ന ഒരു പ്രദേശമാണ് കേട്ടോ. അവിടെ മണ്ണ്, അവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കിൻ്റെ നിർബന്ധമായിരിക്കും. അവിടെ ആ മുകളിലൊരു വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് വരാൻ സാധ്യതയുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് ആറ് വരി പാതയുടെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി വർക്കുകളൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലൂടെയുള്ള ആറ് വരി പാത സെറ്റപ്പായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കട്ടോ കേരളം. ചിന്തിക്കാൻ പറ്റുമോ? അടിപൊളിയാട്ടോ റോഡങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ കുറച്ചൊരു ഉയർന്നൊരു പ്രദേശമാട്ടോ അവിടെ. ഇവിടെ ദാ രണ്ട് ഭാഗത്തും റോഡിൻ്റെ വർക്ക്, ആറ് വരി പാതയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ദാ ഇവിടെ നമ്മളെ കണ്ണൂരിലേക്ക് പോണ ഭാഗത്ത് ഇടത് ഭാഗം സർവീസ് റോഡിൻ്റെ വർക്ക് ഫിനിഷിങ് ആട്ടോ കണ്ടോ.
സംഭവം ഈ ഡ്രെയിനേജിൻ്റെ വർക്ക് അവിടെ ഒരു ആ അവിടെയും ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അവിടെയും ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ആ അണ്ടർപാസിൻ്റെ വർക്കുണ്ട്. അതിൻ്റെയും കൂടി ഗേഡറാട്ടോ ഈ ഭാഗത്ത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ ഗേഡറാണ് ഇവിടെ മൊത്തം വാർത്ത് വെച്ചത്. ഇവിടെ നിൽക്കണ ഡ്രെയിനേജിൻ്റെ അവിടെയൊക്കെ ക്ലീൻ ആക്കുകയാണ്. അടുത്ത ടാറിങ്, സെക്കൻഡ് ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ മൊത്തം ക്ലീൻ ആക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഡ്രെയിനേജിൻ്റെ അവിടെ കമ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇതുവരെ കാണാത്തൊരു പരിപാടി, ഒരു വാളന്നെ വരുന്നുണ്ട് കേട്ടോ അവിടെ. കോൺക്രീറ്റിൻ്റെ ഒരു വാളന്നെ വരാൻ സാധ്യതയുണ്ട് അവിടെ. പിന്നെ അപ്പുറത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് എന്തായി നോക്കാം. ആ ഈ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കും സെറ്റാട്ടോ. ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇവിടെ നമ്മുടെ ആറി ബ്ലോക്കാട്ടോ നമ്മുടെ ഈ വാള്, ഈ വാള് നമ്മുടെ ക്രാഷ് ബെരിയറൊക്കെ വെച്ച് സെറ്റായിന്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതാ ഇനി ആറി ബ്ലോക്കിൻ്റെ വർക്ക് കെട്ടിപ്പൊക്കാണ്ട് തള്ളിക്കണോ. ഏയ് മണ്ണൊക്കെ ഇങ്ങനെ നീങ്ങി കിടക്കുമ്പോൾ കാണുമ്പോൾ പേടിയാണ്ട്. പക്ഷേ ഇവിടെ ദാ ഈ ലെവലിൽ അങ്ങനെ പോകാനുള്ള കേട്ടോ. ആറി ബ്ലോക്ക് ഇവിടെ പൊക്കി കെട്ടി കറക്റ്റ് പൊക്കാണ്ട് അണ്ടർപാസിൻ്റെ ആ മൂല വരെ അവിടെ വാഹനങ്ങൾ പോകണ കണ്ടില്ലേ. അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേങ്ങേരി എത്തിട്ടോ. വേങ്ങേരി ഇതാ വേങ്ങേരി വർക്ക് സൂപ്പറായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ മൊത്തം കാണിച്ചു തരാം. വേങ്ങേരി രണ്ടാമത്തെ ഭാഗം മണ്ണെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഓപ്പണായി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പില്ലർ വാർത്ത് ഗേഡർ എടുത്ത് വെക്കുക. അവിടെ പോയിട്ട് കാര്യങ്ങൾ പറയാം. ഇവിടുന്ന് പറഞ്ഞതിൽ നല്ലത്. ഞാനും കുറച്ച് ദിവസമായി അങ്ങോട്ട് പോയിട്ട്. അവിടെ വേങ്ങേരി ഇതാ ഇതാട്ടോ ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരു ഭാഗത്തെ പണ്ട് വർക്ക് കഴിഞ്ഞ് അതിലൂടെ വാഹനങ്ങൾക്കൊക്കെ തുറന്നു കൊടുത്തു കഴിഞ്ഞു. ഏത് ബൈപ്പാസിലൂടെ പോണ വാഹനങ്ങൾ. അതുപോലെ മുകളിലുള്ളത് നമ്മുടെ ബാലുശ്ശേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഒരു റിസ്ക് യാത്ര തന്നെ കേട്ടോ. അവിടെ ആകെ ഒരു മൂന്ന് നാല് മീറ്റർ തന്നെ ഉള്ളൂ. ബസ്സുകൾ ഇതാ പോകുന്നത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ മണ്ണെടുക്കൽ പരിപാടി ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇല്ല, ആ ഭാഗം ഇനി കുറച്ചുകൂടി അതാ അവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ എന്തെങ്കിലും കാര്യമായിട്ട് എന്തോ നടക്കണത് എനിക്ക് അവിടെ ഇപ്പോൾ ഒരു ഐഡിയയും കിട്ടില്ല. ഇനി മണ്ണ് ഒരുപാട് എടുക്കാനുണ്ട് കേട്ടോ. അവിടെ അവിടെ പകുതി ആയിട്ടുള്ളൂ. പകുതി കൂടി ഇനി മണ്ണെടുക്കാനുണ്ട്. സർവീസ് റോഡിൻ്റെ ഇപ്പോൾ ആ റോഡ് ഓടിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തൊക്കെ ഇനി മണ്ണെടുക്കാനുണ്ട്. അവിടെ എന്തൊക്കെ കാട്ടണമെന്നൊന്ന് അവിടെ ഒന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് കറക്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇവിടെ അടിയിലിതാ പുട്ടിങ് പരിപാടികൾ ഒരു ഭാഗം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ പകുതി കാ ഭാഗമായിട്ടുള്ളൂ. ഇനിയും അവിടെ കുറച്ചുകൂടി മണ്ണെടുത്തിട്ട് ഇതുപോലെ സൈഡ് വാള് മൊത്തം നല്ലൊരു കോൺക്രീറ്റ് ചെയ്യാണ്ട് അതിനുശേഷം ഗേഡർ ഞാൻ നേരത്തെ കാണിച്ചില്ല, അവിടെ കേട്ടോ ഗേഡറുകളൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വെച്ചാൽ സംഭവം ഈ യാത്ര മുകളിൽ കൂടിയുള്ള ആ യാത്ര ഉണ്ടല്ലോ, അതവിടെ ഓപ്പണായി കഴിഞ്ഞാൽ സുഖമായിട്ടോ. ഇതിലൂടെയുള്ള അത് ഈ ഈ ഓവർപാസിൻ്റെ വർക്കാണ്ട് കഴിഞ്ഞാൽ ബാലുശ്ശേരി നിന്നും വരുന്ന വാഹനങ്ങൾ അവരുടെ കാര്യം ഒന്ന് രക്ഷപ്പെടും.
പതിനാറ് ഗാഡർ വരുന്നുണ്ട്. ഇരുപത്തഞ്ച് ടൺ വെയിറ്റ് വരുന്ന ഗാഡറുകളാട്ടോ. രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന് പില്ലറും വരുന്നുണ്ട്. ചെറിയ റൗണ്ട് പില്ലറാണ്. അതുപോലെ ഈ ഭാഗത്ത് എം ഇ എസ് വാളിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അടിയിൽ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ മുകളിലാട്ടോ എം ഇ എസ് വാൾ സെറ്റാക്കി ഇങ്ങനെ കൊണ്ട് സെറ്റാക്കി കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറം സർവീസ് റോഡിൻ്റെ മണ്ണെടുക്കൽ കർമ്മങ്ങളും നടക്കുന്നുണ്ട്. ഈ ഭാഗം കുറച്ചൊരു പകുതി ഭാഗം ടാറിങ് ഫസ്റ്റ് ടാറിങ് വരെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാഹനങ്ങൾക്കൊക്കെ തിരിച്ച് പോകാനൊക്കെ വേണ്ടി ലോറികളൊക്കെ യാത്ര ചെയ്യാനൊക്കെ സെറ്റാക്കി വെച്ചതായിരിക്കും കേട്ടോ. അവിടെ നല്ല ചുവപ്പ് മണ്ണ്, അടിപൊളി. ടാറിങ്ങിൻ്റെ മുന്നോടിയായിട്ടുള്ള ആ മിക്സിങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച് റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ക്രാഷ് ബരിയറൊക്കെ ഇവിടെ റെഡിമെയ്ഡാണ്. അവിടെ നമ്മളെ ആർ ബ്ലോക്കുള്ള ആ സൈഡിൽ ആ താഴ്ചയിലൂടെ കേട്ടോ സർവീസ് റോഡ് ആ താഴ്ചയിലൂടെ പോകുന്നത്. നമ്മുടെ ബാലുശ്ശേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ അതിലാണ് പോകുന്നത്. ഇവിടെ ലെവലിങ്ങിൻ്റെ സാധനമൊക്കെ വെച്ച് സെറ്റായിക്കൊണ്ട് ക്യാംസി എന്തായാലും നമ്മുടെ രാമനാട്ടുകരയിൽ നിന്ന് ഞാൻ ഇപ്പോൾ വേങ്ങേരി വരെ വന്നിടത്തോളം ഒരു കുഴപ്പമില്ല കേട്ടോ. സെറ്റപ്പ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കോഴിക്കോട് അപ്ഡേഷൻ ഇങ്ങനെ പോട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കൊന്നും അടിക്കാൻ മറക്കല്ല കേട്ടോ. ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. ഞാൻ അപ്പം അതിൻ്റെ മുകളിൽ കയറിട്ടോ. ഇതാട്ടപ്പോൾ അവിടുത്തെ അവസ്ഥ. വാഹനങ്ങൾ ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ ഇപ്പം ഇതിലേ പോകുന്നുണ്ട്. ചെറിയൊരു നാരോ ചെറിയ റോഡാട്ടോ. അതുകൂടാതെ നമ്മുടെ ബസ്സുകളൊക്കെ അപ്പുറത്ത് കൂടിയാട്ടോ വരുന്നത്. വലിയ ബസ്സുകളൊക്കെ മാളിക്ക തണ്ണീർപ്പന്തലിൽ നിന്ന് അതുപോലെ നമ്മുടെ മാളിക്കടവ് ഭാഗത്തേക്ക് വന്നിട്ട് അതിലേ കയറിയിട്ട് സർവീസ് റോഡ് അതിലേ അങ്ങോട്ട് കയറിയിട്ട് ഇതാ പിന്നെ മെയിൻ റോഡിന് വന്നിട്ട് നമ്മുടെ കരിക്കാംകുളം ഭാഗത്തേക്ക് അങ്ങനെ പോവാട്ടോ ചെയ്യാ. നല്ല വീതിയുള്ള നാല് വരിക്ക് ആറ് വരിക്ക് കണക്കായിട്ട് ആറ് വരിനെക്കാട്ടി വീതി ഉണ്ടാവും കേട്ടോ ഈ നമ്മുടെ ഫ്ലൈ ഓവർപാസ്. അപ്പോൾ പിന്നീട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുവേ, അപ്പോൾ അതിനനുസരിച്ച് സെറ്റപ്പിലാട്ടോ ഇതിൻ്റെ വർക്കൊക്കെ ചെയ്തു വെച്ചത്. ബാലുശ്ശേരിയിലേക്കുള്ള റോഡ് എന്തായാലും ഒരു നാല് വരിക്കുള്ള സ്കോപ്പ് ഉണ്ട് കേട്ടോ. നാല് വരി ആക്കൽ നിർബന്ധമാണ്. അത്രയും റഷുള്ള റോഡായി മാറിയിരിക്കുന്നു ബാലുശ്ശേരി റൂട്ട്. ഒരുപാട് വാഹനങ്ങൾ പോകുന്ന റോഡാണ്. അതുപോലെ ഇപ്പം ഈ ഈ കാണുന്ന കടകളൊക്കെ ഉണ്ടല്ലോ, ഈ കാണുന്ന കടയുടെ തൊട്ടടുത്ത് കൂടിയാണ് നമ്മുടെ സർവീസ് റോഡ്. ഇതാ ഏകദേശം ഇതാ ഇതിൻ്റെ പകുതിക്കുണ്ടാവും ഈ ടാറിങ്ങിൻ്റെ ഇതുവരെ ഉണ്ടാവും ആ സർവീസ് റോഡിൻ്റെ. അത് എൻ എച്ച് അറുപത്താറിൽ ഈ കട പോലും കേട്ടോ. പക്ഷേ അതേ സമയത്ത് നമ്മുടെ ബാലുശ്ശേരി റോഡ് ഓപ്പൺ ആകുന്ന സമയത്ത് കറക്റ്റ് ആറ് വരി ആകുന്ന സമയത്ത് ഈ ലൈന് കടകൾ മൊത്തം അങ്ങോട്ട് പോകും കേട്ടോ. അപ്പം അതുവരെ അവർക്ക് ഇവിടെ നിൽക്കാം. ഈ പാലം കഴിഞ്ഞ് പണി കഴിഞ്ഞിട്ടും ഈ റോഡ് അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ കുറേ കാലം കുറച്ചു കാലം കൂടി അങ്ങനെ നിൽക്കാം. ആ നാല് വരി ആക്കണ സമയത്തൊക്കെ അവരൊക്കെ ഇവിടുന്ന് പോകേണ്ടി വരും കേട്ടോ.
സർവീസ് റോഡ് ഉയർന്നിട്ടാട്ടോ പോവാ. സർവീസ് റോഡ് മുകളിൽ കൂടിയാണ് ഇതിൻ്റെ വർക്ക് അവിടെ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അവിടെ അതാ നമ്മുടെ ക്രാഷ് ബാരിയർ പൊങ്ങി ഈ എം എസ് സി ബാൾ ഇതൊക്കെ പൊങ്ങി വരും കേട്ടോ. ഇതേ സെയിം ഹൈറ്റിൽ തന്നെ ഈ ഭാഗത്തു കൂടി സർവീസ് റോഡ് ഉണ്ടാവും കണ്ടോ. കോഴിക്കോട് നിന്ന് വരുന്ന വാഹനങ്ങൾ ആ സർവീസ് റോഡിലൂടെ എങ്ങനെ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് അതുപോലെ മാളിക്കട വഴി തണ്ണീർപ്പന്തലിലേക്ക് കയറുക കേട്ടോ ചെയ്യുക. എന്തായാലും റിസ്ക് ആട്ടോ. ഈ വർക്ക് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒന്ന് സെറ്റപ്പ് ആവുള്ളൂ. ബൈപ്പാസിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ഇപ്പോൾ ഒക്കെ ഏകദേശമൊക്കെ സെറ്റായിക്കിന്. ബാക്കിയുള്ള കട്ട് റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വാഹനങ്ങൾക്കാണ് ജനങ്ങൾക്കാട്ടോ ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലം ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടും തീരും, സെറ്റപ്പ് ആവും. നമ്മുടെ കേരളത്തിൻ്റെ മൊഞ്ച് മാറില്ലേ. അപ്പം എല്ലാവരും സഹകരിച്ചു കൊണ്ട് തന്നെ കേട്ടോ. എവിടെ ഒരു പ്രശ്നങ്ങളും നമ്മളിതുവരെ കണ്ടില്ല. എല്ലാവരും സഹകരിച്ചു കൊണ്ട് തന്നെയാണ് യാത്രകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസ് ആറ് വരി അടിയിൽ കൂടി പോകുമ്പോൾ അവിടെ ഒരു തണല്, എന്തായാലും വെയിൽ ചൂടൊക്കെ അങ്ങ് അകലെത്തിക്കുന്നു കേട്ടോ. പിന്നെ നമ്മൾ കൽപ്പണിക്കാരനായതുകൊണ്ട് വെയിൽ കൊണ്ട് ശീലമുള്ളതുകൊണ്ടേ വലിയ കുഴപ്പമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്താണ്ട് പോകുന്നുണ്ട്. എന്നാലും വലിയ തൊള്ള ഇളക്കിയിട്ട് ചിലപ്പോൾ സൂര്യാഘാതം ഏൽക്കും, എന്നാലും വേണ്ടിയില്ല. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ആരും നമ്മളെ ചീത്ത പറയില്ല കേട്ടോ. സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്രൊവിഡൻസ് കോളേജ് ജംഗ്ഷൻ മുതൽ നമ്മുടെ വേങ്ങേരി വരെയുള്ള വിശേഷങ്ങൾ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയുള്ള മൊത്തത്തിൽ കാഴ്ചകൾ കാണിച്ചുകൊണ്ടാണ് നമ്മളെ യാത്ര. അങ്ങനെ പോവുകയാണെങ്കിൽ കാലിക്കറ്റ് അപ്ഡേഷൻ മൊത്തം കാണിച്ചിട്ട് കഴിഞ്ഞുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതകൾ വരുമ്പോൾ അവിടേക്ക് ഇവിടേക്കൊക്കെ പോയി വീഡിയോ എടുക്കും. ഇതിങ്ങനെ പോട്ടോ. ഇത് ഈ ക്യാമ്പ്സിൻ്റെ വർക്ക് കഴിഞ്ഞ് വാഗഡ് ഗ്രൂപ്പിൻ്റെ വർക്ക് അങ്ങനെ അങ്ങോട്ട് പോട്ടോ. നമ്മുടെ മാഹി വരെയുള്ള വർക്ക് ഞാൻ ഫുൾ അപ്ഡേഷൻ കാണിക്കും. അപ്പം എല്ലാവരും പിന്നാലെ പോരി, സപ്പോർട്ട് ചെയ്ത് അങ്ങനെ പോരിട്ടോ. കാഴ്ചകൾ, കേരളത്തിൻ്റെ മാറ്റങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ പിന്നാലെ അങ്ങോട്ട് പോരി, സപ്പോർട്ടും ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒക്കെ ചെയ്ത് അങ്ങനെ പോരുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.